എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ, എന്നും നിന്നെ മീട്ടാൻ താനേ ഏറ്റുപാടാൻ.
പഠിച്ചോനെ, ഈ മാസം എൻ്റെ പ്രതീക്ഷകളൊക്കെ പോയല്ലോ. ഇനിയിപ്പോൾ ഇത് കണ്ടാ ഇനിയിപ്പം ഉമ്മാക്ക് തുടങ്ങും. അല്ലാ, എന്തോ ഒരു വിധിയാണ്. എനിക്ക് മാത്രം എന്താ ഒരു കുട്ടിനെ തരാത്ത റബ്ബേ. റബ്ബേ, ഇനി എന്തൊക്കെ ഇനി ഉമ്മ പറയാ? മനസ്സിനൊക്കെ സമാധാനമുണ്ട്. ഇനിയിപ്പോൾ ചോദിക്കുമല്ലോ ഉമ്മ, എന്തെന്നാ ഞാൻ പറയാ? ഉം നിക്കവിടെ. അല്ല, എന്താ ഈ മാസത്തെ എല്ലാവർക്കും എന്തെങ്കിലും പ്രതീക്ഷ ഉണ്ടാ? അതോ എന്നുള്ളപ്പോൾ തന്നെ ആണോ ഇപ്രാവശ്യം ഉണ്ടായിക്കണത്? അതുമ്മ, ഈ മാസം എനിക്ക് പീരീഡ്സ് ആയിക്കണമ്മ. ആ, എനിക്ക് അപ്പൊ തന്നെ മനസ്സിലായിക്കണ, അതിന്റെ എളിമ മുഖം കണ്ടപ്പോ തന്നെ. പഠിച്ചോനെ, എന്റെ കുട്ടീന്റെ ഒരു തലവിധി. എല്ലാം ഇപ്പൊ എന്താ പറയാ, പത്ത് പന്ത്രണ്ട് കൊല്ലായാലും ആ പന്ന കണ്ട് പണ്ടാറാക്കിയിട്ട് ഏ ഒരു കുട്ടിനെ ജന്മം നൽകാനുള്ള ഒരു ഭാഗ്യം എനിക്കില്ല. പഠിച്ചോനെ, ഇതിന്റെ കൂടെ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ രണ്ടും മൂന്നും മക്കളായി. ഈ ഒരു സാധനത്തിന് എന്താണ് അവർ റബ്ബേ? ഹേ, നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞ പോലെ ഇത് മച്ചിയം തോന്നണ്. എന്താ ഇപ്പൊ ഇവളൊക്കെ ഒരു കഥ? പഠിച്ചോനെ, ഈ ഒരു മാസമെങ്കിലും പ്രതീക്ഷ ഉണ്ടായിന്, അതും തെറ്റിച്ച്. ഇനി എത്ര ഡോക്ടർമാരെന്നെ കാണിക്കാതെ ബാക്കിയുള്ളത്? എല്ലാ ഡോക്ടർമാരും എന്നെ കാണിക്കുന്നുണ്ട്, എല്ലാ മരുന്നും ഇജ്ജ് കുടിക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് കാര്യമുണ്ട്? പഠിച്ചോനെ, എന്റെ കുട്ടി നയിക്കണ മുഴുവൻ അനക്ക് വേണ്ടിയിട്ട് ചെലവാക്കി എന്റെ കുട്ടീൻ്റെ അടുത്ത് ഒരു റുപ്യ എടുക്കാനില്ല. ഹേയ് പഠിച്ചോനെ, എന്താ നീ കാട്ടുക? ഇങ്ങനത്തെ ഒരു പാണ്ടാർത്തിനല്ല ഇപ്പൊ എന്റെ കുട്ടിക്ക് കിട്ടിയിരിക്കണത്. ഹൈക്ക് വെച്ചാ പഠിച്ചോനെ, നാട്ടുകാരും വീട്ടുകാരും ചോദിച്ചിട്ട് മടുത്തുക്കണ്. എല്ലാരും പറഞ്ഞു എന്നോടേ മോനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാനാണ്. ഇനിയിപ്പൊ ഈ പോക്ക് പോവുകയാണെങ്കിൽ ഇനിയിപ്പൊ അതന്നെ എനിക്ക് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് അന്നെ കൊണ്ട് എനിക്ക് എനിക്കൊരു പേരക്കുട്ടിനെ തരാൻ പറ്റൂല. എനിക്ക് വെച്ച റബ്ബേ, എന്താ ഇപ്പൊ ചെയ്യാ? പഠിച്ചോനെ, ഏയ് എന്റെ റബ്ബേ.
ഇമ്മ എന്തിനാ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? കഴിഞ്ഞ മാസം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞാണ് പ്രതീക്ഷ കൈവിടണ്ട, എന്തായാലും കുട്ടികളുണ്ടാവും എന്നാണ് അവർ തീർച്ചയായും പറഞ്ഞത്. പിന്നെ അവർ തരുന്ന മരുന്നുകളൊക്കെ മുടങ്ങാതെ കുടിക്കാനും പറഞ്ഞ്. പിന്നെ എന്തിനാ അമ്മ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? എനിക്കിതൊന്നും കേൾക്കാൻ വയ്യമ്മ. ഇജേ മുണ്ടാതെ അവിടെ ഇരുന്നോ, എന്നെ കൊണ്ട് കൂടുതൽ വർത്താനം പറയിപ്പിക്കണ്ട. ഇന്റെ സ്ഥാനത്ത് വേറെ ഏത് പെണ്ണുങ്ങളാണെങ്കിൽ എന്നെ അപ്പം തന്നെ ചവിട്ടി പുറത്താക്കൂ. ഞാനായിട്ടാണ് എന്നെ പത്ത് പന്ത്രണ്ട് കൊല്ലം ഇവിടെ നിർത്തിയത്. അവിടെ വലിയ വർത്താനം പറയണത്. ഇജ്ജ് പറഞ്ഞൊക്കെ ശരിയാണ്, ഡോക്ടർമാർ അതല്ല അതിനപ്പുറം പറയും. ഓർക്ക് മാസം മാസം അവർക്ക് കായ് കിട്ടിയാൽ പോരെ, അപ്പോൾ ഓരതൊക്കെ പറയും. എന്നാലല്ലേ അടുത്ത മാസം എന്നുള്ള ചെല്ലുള്ളൂ. ഇനിയിപ്പോ പോണില്ലേ ജി? ഹും, എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിൽക്കണ്ട. പക്ഷേ എൻ്റെ കുട്ടിനോട് ഞാൻ എന്തെന്നാ പറയാ? എൻ്റെ കുട്ടി ഇതൊക്കെ കേൾക്കുമ്പോ എങ്ങനെയാപ്പാ ചെക്കൻ സഹിക്കാന്ന് എനിക്കറിയില്ല റബ്ബേ. ഒരു ഒരുമ്പട്ടോള് നാട്ടുകാരും വീട്ടുകാരും ഇനിയിപ്പോ എന്താന്നാ ഓരോടൊക്കെ ഞാൻ പറയാ. എല്ലാവർക്കും കുട്ടികളും ചട്ടികളുമായി, അനക്കും ഒരു കുന്തും ഇല്ല. എല്ലാ മാസവും ഇങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ടാവുക. എന്നാ പിന്നെ ഒരു ഡേറ്റിന് അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി അതും ഇല്ല. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കാം ആ അതുണ്ടാവൂന്ന്. ഇത് അതും ഇല്ല. പൊന്നാരൻ്റെ അവളെ അജ്ജ് മച്ചിയാണ്, ഇജ്ജ് കാലാ കാല ഇജ്ജ് ഈ പിന്നെ പ്രസവിക്കൂല. അതുകൊണ്ടേ എൻ്റെ ചെക്കനെ കൊണ്ടേ ഒരു പെണ്ണ് കെട്ടിക്കാനാണ് ഇൻ്റെ തീരുമാനം. അല്ലാണ്ട് ഈ മച്ചിനായിട്ട് കാലാകാലം എൻ്റെ കുട്ടിക്ക് ഒരു വയസ്സാം കാലത്ത് നോക്കാൻ ഒരു കുട്ടികൾ വേണ്ടേ? അപ്പൊ പ്രായം കൂടി വരികയാണ് എനിക്കും ഓനക്കൊക്കെ. അപ്പൊ വയസ്സാം കാലത്ത് നോക്കാൻ ഒരാൾ വേണം. അതുകൊണ്ട് എൻ്റെ കുട്ടീനെ ഒരു പെണ്ണ് കെട്ടിക്കാനാണ് ഞാൻ തീരുമാനം. പത്ത് പന്ത്രണ്ട് കൊല്ലപ്പം ഞാൻ എന്നെ വെച്ചും കൊണ്ടിരുന്നില്ലേ, ഞാൻ ഉണ്ടാവും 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 വിചാരിച്ചിട്ട് ഞാൻ കുറേയൊക്കെ നോക്കിയിരിക്കണ്, കാണിക്കാത്ത ഡോക്ടർമാരുമില്ല. അതുകൊണ്ട് ഇനി ഏതായാലും ആ പ്രതീക്ഷ ഇനി ഇജായിട്ട് തെറ്റിക്കുകയാണ്. അതുകൊണ്ട് എനിക്കും പ്രതീക്ഷയില്ല. അതുകൊണ്ടേ ഇജ്ജേ എൻ്റെ പെരക്കാരോട് ഇജ്ജ് എന്താ വെച്ചാ ഇജ്ജ് പറഞ്ഞ, അതുകൊണ്ട് എൻ്റെ കുട്ടീനെ ജീവിതത്തിൽ ഇജ്ജോട് ഒഴിഞ്ഞു പോയിക്കോ. ഓനോട് ഇതൊക്കെ നീ പറയുമ്പോൾ ഓൻ ഒക്കെ ശരിയാവും, കുട്ടികളുണ്ടാവും, അങ്ങനെ എങ്ങനെയാണ്. ഓനക്ക് അതിനായിട്ടുള്ള കൈവശമായിട്ട് ഇജ്ജ് കൊടുത്തിക്കണല്ലേ. എന്ത് എന്നെ പറ്റി പറയുമ്പോൾ ഓൻ പറഞ്ഞതാണ്, ഉമ്മ ഉണ്ടായിരിക്ക്, പഠിച്ചോൻ തരുമ്പോ നമുക്ക് തരട്ടെ, ഇതൊക്കെയാണ് ഓൻ പറയണത്. അതുകൊണ്ട് ഓനോട് പറയാൻ പറ്റൂല, അതുകൊണ്ടേ കന്നോട് പറയാനേ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ കുട്ടിയുടെ ജീവിതത്തിൽ ഇജ്ജാണ്ട് ഒഴിഞ്ഞു പോയിക്കോ പണ്ടാറക്കെട്ട്. ഹ്, വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ എല്ലാ മാസം എന്നെ കൊണ്ട് ഞങ്ങൾക്ക് തലവേദനയാണ്. ഇജ്ജ് ഈ കുടുംബത്തേക്ക് കയറി വന്നപ്പോ ഞങ്ങളെ കുടുംബം എന്താ പറയാ നാറാറ് പണ്ടാറിറക്കി ഈ കുടുംബം. അന്ന് പോയതാണ് ഈ കുടുംബത്തിന്റെ സ്വസ്ഥതക്കേട്, അന്ന് പോയതാണ്. ഒരു ഇതുമില്ല, എന്ത് ചെയ്താലും ഇവിടെ ഒരു ഇതും കിട്ടണില്ല. എങ്ങനെ കിട്ടുക? മച്ചിയായ അജ്ജായ കുടുംബത്തേക്ക് കയറി വന്നിക്കണ്, പിന്നെ എങ്ങനെ ഉണ്ടാവുക? എന്റെ റബ്ബേ, തലവേദന വരുന്നേ.
അല്ലാ പഠിച്ചോനെ, എന്ത് ജാതി വർത്താനം ഇവിടെ എന്റെ വർത്താനോ? ആ റോട്ടുമുക്ക് കേൾക്കണ്ടല്ല. അല്ല എന്താ ഇജ്ജ് ഇങ്ങനെ ഓളങ്ങനെ തൊള്ളട്ടിട്ട് ഇങ്ങനെ ചീത്ത അറിയണത്? എന്താ ഇവിടെ ഉണ്ടായി? പൊന്നാരന്റെ നാത്തൂനെ ഈ മാസം ഓൾക്ക് പീരീഡ്സ് ആയിക്കണ്. എന്താ ഇപ്പൊ ഇവളെ കൊണ്ട് കാട്ടുക? കൊല്ലം പത്ത് പന്ത്രണ്ട് കൊല്ലമായാലും ഓളിപ്പം അങ്ങോട്ട് കൊടുന്നിട്ട് ഏ ഇതുവരെ ഓൾക്കൊരു കുട്ടിയില്ല. ഓളപ്പം കല്യാണം കഴിഞ്ഞൊക്കെ കുട്ടിയും ചട്ടിയായി, ഇവൾക്ക് മാത്രമില്ല. നാട്ടുകാരും വീട്ടുകാരും ചോദിച്ചിട്ട് മടുത്തുക്കണ്. അത് മാത്രല്ല എന്റെ കുട്ടീനെ സങ്കടക്ക് കാണാൻ വെജ്ജ. ഓ നായ്ക്കണ മുഴുവൻ ഓൾക്കും വേണ്ടി ചെലവാക്കി എത്ര ഡോക്ടർമാരെ കാണിച്ചിക്കണ്, മാസം മാസം കാണിക്കല്ലേ. ഇവളെ കൊണ്ട് ഞാൻ എന്താ കാട്ടണത്? എനിക്കുള്ള സമാധാനം ഇല്ല. ഈ കുടുംബത്തിന്റെ സമാധാനം ഇവിടെ കേറി വന്നപ്പോ തുടങ്ങിയതാണിത്. പഠിച്ചോനെ, എന്നെ പോലത്തെ ഒരു വിധി ഒരു പെണ്ണുങ്ങൾക്കും ഉണ്ടാവൂല. എനിക്ക് പാണായിട്ട് ഒന്നേ ഉള്ളൂ. ഏ എന്നാ ആ കുട്ടിക്ക് ഒരു കുട്ടീനെ കാണാൻ പറ്റില്ലെങ്കിൽ ഞാൻ എന്തിനാ പിന്നെ ജീവിച്ചിരിക്കണത്? എന്തിനാ ഇവിടെ ഇവിടെ ഈ കുടുംബത്തേക്ക് ഇവിടെ നിർത്തുന്നത്? മൂന്ന് നേരം നാല് നേരം വെട്ടി മുണുങ്ങിയല്ലേ ഇവിടെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ട് ഈ കുടുംബത്തിന്? എന്റെ സങ്കടം പിന്നെ ആരോടെ പറയാ ഞാൻ? ഓള് ഒരു ഉളുപ്പിയാതെ ഓള് വന്ന് നിൽക്കാണ്. ഞാനത് പറഞ്ഞു പൊന്നാരന്റെ നാത്തൂനെ. പൊന്നാരന്റെ സുലേഖ ഒന്ന് മുണ്ടായിരിക്ക്. ആ നാട്ടുകാരും വീട്ടുകാരൊക്കെ എന്താ ഇപ്പൊ വിചാരിക്കുക? ഇതൊന്ന് മുണ്ടായിരിക്ക്. ഹൈ, ഇജിപ്പോ എന്തിനാ എല്ലാ മാസം ഓളെ ചീത്ത പറയണത്? ഇത് ആ കുട്ടി കൽപ്പിച്ചുട്ടി കാട്ടുന്നല്ലോ. പഠിച്ചോന് അതിന് നേരെ സമയം ആയിട്ടുണ്ടാവൂല. ഒന്ന് സബൂറ് ചെയ്ത് പത്ത് പന്ത്രണ്ട് കൊല്ലം ഇജ്ജ് സബൂറ് ചെയ്തില്ലേ, അതുകൊണ്ട് ഇതൊന്നും ക്ഷമിച്ചാളാ. അല്ല ഇപ്പം എന്താ കാട്ടുക? അല്ലാണ്ട് ആ പാവത്തിനെ എങ്ങനെ ചീത്ത പറഞ്ഞിട്ട് അനക്കെന്ത് കാര്യം കിട്ടുക? അനക്ക് ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് അനക്ക് തലവേദന പ്രഷറും പ്രമേഹമൊക്കെ എന്തിനാ ഇജ്ജ് കൂട്ടിക്കണത്? അതൊന്നും മുണ്ടായിരിക്ക്. എല്ലാത്തിനും പഠിച്ചോണ്ടല്ലോ കാണുന്നത്. അതിന് നേരെ സമയം അയാളുണ്ട് ആയിക്കോളൂ. അല്ല ഇജ്ജ് ഇങ്ങനെ കൊക്കി പറഞ്ഞാൽ പഠിച്ചോനെ കണ്ടിട്ട് വേഗം തരുമെന്നപ്പം എൻ്റെ വിചാരം. ആദ്യം ഒരു സബൂർ ചെയ്യേ, എല്ലാത്തിനും ഒരു സബൂർ ചെയ്യണം. അല്ലാണ്ട് ഇജ്ജ് ഇങ്ങനെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് എന്താ കാര്യം? നാട്ടുകാരും വീട്ടുകാരൊക്കെ ചോദിക്കും, അത് ഓരോ സ്വഭാവമാണ്. ഇജ്ജ് അതിനനുസരിച്ച് മറുപടി ഇജ്ജ് പറഞ്ഞാൽ മതിയല്ലോ. ഏഹ് ഓൾക്ക് നേരെ സമയമായ ആയിക്കോളും. എന്നെക്കാളും ബേജാറ് നിനക്ക് എന്തിനാന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ ഒരാളെ മുണ്ടായിരുന്നോളൂ. ആ നിനക്ക് അതും പറയാം, അതിൻ്റെ അപ്പുറം പറയാ. നിങ്ങളെ മോൻ്റെ പെണ്ണുങ്ങൾക്കല്ലല്ലോ ഇപ്പൊ ഇങ്ങനെ ഒരു വിധി വന്നിക്കണത്, എന്റെ കുട്ടിക്കല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു വിധി വന്നിക്കണത്. അപ്പൊ നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ വലിയ കുഴപ്പമൊന്നും ഇല്ല. നിങ്ങൾ എപ്പോ നോക്കിയാലും ഓളെ സപ്പോർട്ട് ചെയ്തിട്ടേ നിങ്ങൾ പറയുള്ളൂ. ആ ഞാൻ പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്റെ കുട്ടീനെ നിനക്ക് വേണ്ട. ഏഹ് എന്നാ ആങ്ങളുടെ മോനക്കാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ഗതി വന്നിക്കണത്, അത് നിനക്ക് അറിയോ? എന്നിട്ട് എപ്പോ നോക്കിയാലും വന്നു കയറിയ ഓളെ നിനക്ക് വലിയ കാര്യം. എന്തിനു ഇന്നെ കുറ്റപ്പെടുത്തി സംസാരിക്കുക?
ഞാൻ പലപ്പോഴും അത് ശ്രദ്ധിച്ചിക്കണ്. നിങ്ങൾക്ക് അപ്പൊ അങ്ങനെ കണ്ട് പറഞ്ഞു പോയാൽ മതി. ഇതിന് അനുഭവിക്കാനുള്ളപ്പോ ഞാനാണ്, വേറെ ആരും ഇവിടെ അനുഭവിക്കാണ്ടാവൂല. നാട്ടുകാരോടൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓളെ തൊള്ളാണ്ട് അടുപ്പിക്കും. പണ്ടത്തെ കാലമൊന്നല്ല. ഞാൻ അതെല്ലാം ആലോചിക്കും റബ്ബേ, വല്ലാത്തൊരു ഇടങ്ങേറ്. ഈ ഒരു സാധനത്തിന് ഇനിയിപ്പോ എന്താ കേട്ട് റബ്ബേ. ഒറ്റങ്ങളെ പെരക്കാരോട് ഇതെന്തൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തെന്നറിയോ? പെരക്കാർക്ക് ആനപ്പുറത്ത് കൊതു അടിച്ചിട്ടുള്ള പെരക്കാരെ, പോളെ പെരക്കാര്. ഓർക്ക് ഇത് എങ്ങനെയെങ്കിലും ഈ ചണ്ടീനെ ഞാൻ അവിടെ കൊണ്ടാക്കുമെന്നുള്ള ബേജാറ് ഓർക്കുണ്ട്. വല്ലാത്തൊരു മച്ചി തന്നെയാണ് പഠിച്ചോനെ. മച്ചി എന്ന് പറഞ്ഞാല് ചിലർക്കൊക്കെ പത്ത് കൊല്ലം കഴിഞ്ഞാലൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറെ ഉണ്ടായി ചരിത്രമുണ്ട്. ഇത് പത്തും കഴിഞ്ഞ് പതിനൊന്നും കഴിഞ്ഞ് പന്ത്രണ്ടാമത്തെ കൊല്ലാണ്, ഇതുണ്ടാവൂല. അതുകൊണ്ട് ഞാൻ ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കൂല. എന്റെ കുട്ടീനെ കൊണ്ട് ഞാൻ വേറെ പെണ്ണ് കെട്ടിക്കാനാണ് എന്റെ തീരുമാനം. അല്ലാണ്ട് ഈ മച്ചിനായ ഇവിടെ എന്തിനാ ഇനി ഇവിടെ എന്റെ കുട്ടിക്ക് വേണ്ട ഭാവി എത്ര ഈച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ എന്റെ കുട്ടി നയിക്കണ പൈസ മുഴുവൻ ഡോക്ടർമാരെ കൊണ്ടുപോയിട്ട് ചികിത്സിക്കണ എന്തിനാണ് ഈ മച്ചിക്കും വേണ്ടിട്ട് പ്രസവിക്കാത്തവർക്ക്? അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കൂല. എന്റെ തീരുമാനം അങ്ങനെയാണ്. അതുകൊണ്ട് ഇനി ഏതായാലും ഈ കുടുംബത്തിൽ ഞാൻ ഇവിടെ വെച്ചുകൊണ്ടിരിക്കൂല. എന്തിനു വെച്ചുകൊണ്ടിരിക്കണത്? മൂന്ന് നാല് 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 വെട്ടി മുണിഞ്ഞ ഓളെ കൊണ്ട് വേറെ എന്താ ഇവളെ കൊണ്ട് ഒരു ഉപകാരം? ഒരു കുട്ടിനെ പ്രസവിക്കാൻ പറ്റാത്ത ഇവളൊക്കെ എന്തിനാണ്? ഇതിൽ കാണാൻ അർപ്പാണ് എനിക്ക്. ഇവിടെ കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇവിടെ നീച്ചു പോവാ. ഈ പമ്പറിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടിയെ എന്തിനാണ് ജി നൊലോളിക്കണത്? ഇത് മാസം മാസം എൻ്റെ അമ്മായിമാന്റെ തൊള്ളേന്ന് ജി കേൾക്കണതല്ലേ, പിന്നെ എന്തിനാ ജി ഇങ്ങനെ നൊലോളിക്കണത്? ഓളോട് എത്ര പറഞ്ഞാലും ഓൾക്ക് മനസ്സിലാവൂല. കുറെ ഓളെ ഇടങ്ങറുകൊണ്ടാണ് പറയുന്നത്. അത് ഇജ്ജ് വലിയ കാര്യമാക്കൊന്നും വേണ്ട. അതുകൊണ്ട് ഇവളിപ്പൊ പറഞ്ഞ തീരുമാനമൊന്നും ഇപ്പൊ ഇവിടെ ആരും സമ്മതിക്കൂല. അതുകൊണ്ട് അമ്മായിൻ്റെ കുട്ടി പേടിക്കണ്ട ട്ടാ. ഏഹ് ഓനെ കൊണ്ട് വേറെ പെണ്ണൊന്നും കെട്ടിച്ചൂല. അതല്ല കഥ. ഇതെന്താ കുട്ടിക്കളിയാ? കുട്ടികളില്ലാന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ എന്നെ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഞാൻ അടുത്തേനെ കൊണ്ടുവരിക, ഇനി അതിനും കുട്ടികളില്ലെങ്കിൽ അപ്പൊ ഓള് അടുത്തേനെ ഒഴിവാക്കൂലേ? അതിപ്പോ നടക്കണ കാര്യമല്ല. പണ്ടേനും അങ്ങനെയൊക്കെ അത് ഓളും ചെയ്യൂല. അതുകൊണ്ട് അമ്മായിൻ്റെ കുട്ടി പേടിക്കാൻ നിൽക്കണ്ട. ഓളെ വർത്താനം കേ കേക്കേ വേണ്ട. ഓളെന്തെങ്കിലുമൊക്കെ കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് പറഞ്ഞു കഴിഞ്ഞോളൂ. ഇജാണ് കണ്ണും ചെവി വെക്കണ്ട. ജീ ചെവി കൂടെ ഇട്ട് മറ്റേ ചെവി കൂടെ ഒഴിവാക്കിയാൽ മതി. അപ്പോൾ കുറേയൊക്കെ പ്രശ്നങ്ങൾ ഇതാകും. പിന്നെ തന്നെ എൻ്റെ അമ്മായിമാരെ സ്വഭാവം എനിക്കറിയണല്ലേ. പിന്നെ ഈ ഒരു കാര്യം ആലോചിച്ചിട്ട് ഇജ്ജ് മനസ്സും ശരീരമൊന്നും തളർത്തണ്ട. ഇജ്ജ് ഡോക്ടർമാർ പറഞ്ഞ പോലെ മരുന്നൊക്കെ കണ്ട് കുടിച്ചിട്ട് പഠിച്ചവനോട് അഞ്ചു വക്ത് നിസ്കരിച്ചിട്ട് അള്ളാ അള്ളാനോട് പറഞ്ഞാലും ഒക്കൂല മോള. അതുകൊണ്ട് അമ്മായിൻ്റെ കുട്ടി അങ്ങനെ കണ്ട് ചെയ്തുകൊണ്ട് ഏതായാലും അമ്മായിൻ്റെ കുട്ടി നുളവിച്ചണ്ട. അജ്ജി ഏതായാലും എടുക്കണ പണി എടുത്തോ, അല്ലാണ്ട് ഇപ്പം എന്താ കാട്ടുക? പഠിച്ചോൻ തരുമ്പോൾ തരട്ടെ. എന്നാലേ അമ്മായിൻ്റെ കുട്ടിയെ പോയിട്ട് ഉള്ള പണി കണ്ട് എടുത്തോളൂ. അമ്മായി എന്നാലേ അപ്പുറത്തേക്കൊന്ന് പോയി വരാട്ടാ. ആ ആയിക്കോട്ടെ അമ്മായിയെ. ആ ആയിക്കോട്ടെ.
എന്ത് ജാതി വെയിലാണോ. ആ മരുവളല്ല അവിടെ. ഉമ്മുട്ടിയെ പണി കഴിഞ്ഞടി? ഇല്ലാന്നോ, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ അടിച്ചു വരാൻ വേണ്ടിയിട്ട് ചൂടെടുത്തിട്ടുണ്ട്, പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ എല്ലാം മുട്ടിയെ ഉമ്മ ഓടടി, ഞാനേ ഇമ്മാനൊന്ന് കാണാൻ വേണ്ടി വന്നാണ് ഞാൻ. ആ ഇമ്മ ഇതാ കൊലായ്മ ഇരിക്കണ്ടല്ലോ. ആ എന്നാ പോയിട്ട് ഞാൻ കണ്ടോളാം, ഇജ്ജ് എടുക്കണ പണി എടുത്തോ. ആ ആയിക്കോട്ടെ. ആ ഇജ്ജ് ഇവിടെ ഇരിക്കണ്ടാ, അവളെ അന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണിപ്പൊ ഞാന്. ആ ഇതാരാ മൈമുവാ, വാടി കേറി ഇരിക്ക്. ആ ആയിക്കോട്ടെ എൻ്റെ മോളെ. അല്ല മൈമുവാ, ഇജ്ജ് കൊറേ ആയാലും അങ്ങോട്ട് വന്നിട്ട്. ഇജ്ജ് ആദ്യമൊക്കെ ഇങ്ങനെ എപ്പോഴും മറന്നീന്. അല്ല എനിക്ക് ഇങ്ങോട്ട് വരാനുള്ള വയ്യൊക്കെ ഇജ്ജ് മറന്നാ? ഇജ്ജ് എന്തോ ഒലക്കമത്തെ വർത്താനം ഇജ്ജ് പറയണത്? ഓ ഈ വജ്ജൊക്കെ അറിയോന്ന്. ഉം ഇപ്പൊ മനുഷ്യനക്ക് നേരെ ഉണ്ടായിട്ടല്ല ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കണത്. അപ്പൊ നോക്കുമ്പോൾ ഒലക്കമത്തെ ഒരു വർത്താനം പറയണത്. ഓ എൻ്റെ ഏരിയ ഇപ്പോൾ എൻ്റെ ചെറിയ മോൾക്ക് ഇപ്പോൾ പള്ളയുണ്ടായിട്ട് എന്നും സോക്കടായിട്ട് പെണ്ണ് ഇവിടെ തന്നെയാണ്. എന്നോട് പറയാൻ കുൽക്കൂസ് കയറ്റൽ തന്നെയാണ് ആ പെണ്ണിനെ പണി. എത്താ കാട്ടുക? ഹേയ് അതുകൊണ്ടാണ് മോളെ അങ്ങോട്ട് വരാൻ നേരെ ഇല്ലാത്തത്. അതിനെന്നും കൊണ്ടുപോലും കൊണ്ടില്ല എന്നെ. ഹേയ്. ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാം എൻ്റെ മരുമകൾക്ക് വിശേഷം ഉണ്ടാ? ഏ അതിൻ്റെ ശേഷം വലിയ കല്യാണം കഴിഞ്ഞവർക്കൊക്കെ ഉണ്ട്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ മോൾക്കും ഉണ്ട്. അവൾക്ക് എത്രയോ ചെറുതപ്പോൾ. അല്ല ഈ മാസം എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ ഉണ്ടാ? എന്ത് പ്രതീക്ഷയടി, ഈ മാസം ഓൾക്ക് അയക്കണം. എന്താ കാട്ടുകയെന്ന് ഇച്ഛാച്ചിരിക്കപ്പം ഞാൻ ഒരു ഉടക്കം തിരക്കൂടി പോന്നാണ്. എത്താപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഏയ് പത്ത് പന്ത്രണ്ട് കൊല്ലമായി മോളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഒന്നുമില്ല. എന്നോട് പറയാം മാസം മാസം ആ പെണ്ണിനെ കാണിച്ചിട്ട് എൻ്റെ കുട്ടി നയിക്കണ മുഴുവനും ഡോക്ടർമാർക്ക് കൊടുക്കാനേ നേരമുള്ളൂ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പോവും, എല്ലാ മാസവും ഉള്ളതാണ്.
എത്താപ്പ കാട്ട, ഗുളികയും മരുന്ന് കുടിച്ച് എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. കുറേയൊക്കെ കൊക്കി പാറും ചടങ്ങാറ്. പിന്നെ ആരോടാ പറയടി? ഓക്കാനൊരു ചൊടുപ്പില്ല. എന്നാൽ പിന്നെ ഓളെ ആൾക്കാരോട് ഇതെന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞാൽ അവർക്ക് അത്രയും വെച്ച. പിന്നെ ആരോട് പറഞ്ഞു? ഞാൻ ഇനിയിപ്പോൾ ഏതായാലും തീരുമാനം എടുത്തിട്ട് എൻ്റെ ചെക്കനെ കൊണ്ട് വേറെ പെണ്ണെട്ടിക്കാനാ. അല്ല പെണ്ണ് എൻ്റെ ചെക്കനക്കും വേണ്ട ഒരു ഭാവി, വയസ്സാവുമല്ലേ ഓനെ ഈ വയസ്സാം കാലത്ത് ആരെയും നോക്കാനിപ്പോൾ വേണ്ടേ? അതുകൊണ്ട് ഇനിയിപ്പോൾ ഓനെ കൊണ്ട് ഒരു പെണ്ണെട്ടിക്കാനാ ഇപ്പം എൻ്റെ തീരുമാനം. ആടി അങ്ങനെ തന്നെ ചെയ്താളെ. ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ആ ചെക്കനക്ക് പ്രായം കൂടുതലല്ലേ, വയസ്സാം കാലത്ത് നോക്കാനിപ്പോൾ ഒരു കുട്ടിയും ചട്ടിയൊക്കെ വേണ്ടേ? അല്ലാണ്ട് ഇപ്പോൾ പന്ത്രണ്ട് കൊല്ലമായില്ലേ ഇപ്പോൾ ഓളെ ഇങ്ങോട്ട് കൊടുന്നിട്ട് എന്തെങ്കിലും കാര്യം എന്തിനാ ഇപ്പോൾ അവളൊക്കെ വെച്ചുകൊണ്ടിരിക്കണ്? ആണ്ട് ഒഴിവാക്കി കാടി പെണ്ണേ. എൻ്റെ ചെക്കനക്ക് ഇനി എത്ര പോരൊക്കെ നല്ല നല്ല കാര്യം കിട്ടും. ഈ മച്ചിനൊക്കെ എന്തിനാണ്? എല്ലാ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇജ്ജ് എൻ്റെ ചെക്കനക്ക് വിളിച്ച് പറഞ്ഞാ ഓൻ അറിഞ്ഞിക്കണപ്പത് ഒരാവിലെ പണിക്ക് പോണ കണ്ടിക്കണല്ലോ. പിന്നെ ഇനി വരണമെങ്കിൽ മോന്തിയാവുമല്ലോ. എല്ലാ എന്തേലും ഇജ്ജ് പറഞ്ഞാ എന്നാൽ പിന്നെ അങ്ങോട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞാളെ. ആ ചെക്കനോട് ഇവളോട് പറഞ്ഞാളെ ഈ പെണ്ണിനെ ഒഴിവാക്കാൻ. അതല്ല കഥ. എന്തിനാണ് ഇപ്പം ഈ പെണ്ണിനെ ഇജ്ജ് എന്നിട്ട് വിളിച്ചാ എന്തേലും ചെക്കൻ എന്തേ പറഞ്ഞേ? ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഓളിപ്പോൾ വിളിച്ച് പറയും ഓനോട് വരാൻ. അപ്പോൾ ഓന് എന്ത് പണിയാണെങ്കിലും അപ്പോൾ എനിക്ക് തിരക്കും ഉണ്ടാവില്ല. അപ്പോൾ ഇട്ടെറിഞ്ഞ് പോരും വരും. എന്നിട്ട് ഒരു രണ്ടാളും കൂടി പോരും. എന്താണെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ ഡോക്ടറെ ചെല്ലാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ ഈ രണ്ട് പിറ്റേത്തേക്ക് വെക്കൂല, അപ്പം തന്നെ പോലാണ്. അപ്പം ഇനി വന്നാലും ഇനി പറഞ്ഞാലും ഇനി ഇവിടെ എന്തൊക്കെ ഉണ്ടാവുക ചേച്ചിക്ക്. അപ്പം ഞാൻ അങ്ങനെ ഫോൺ എടുത്തിട്ട് ഓനക്ക് വിളിക്കാൻ നേരെ വിളിക്കുമ്പോഴാണ് ഇജ്ജ് വന്നത്. ഏതായാലും ഓനക്ക് വിളിച്ച് പറയാ വേണ്ടത്. ഓനോട് ഇവളെ പറ്റി എന്ത് പറഞ്ഞാലും ഇപ്പം ചെക്കന് കണ്ടു കൊടുക്കൂല. ചെക്കന് ഇതാണ് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, ഉമ്മ പഠിച്ചോൻ തരുന്ന സമയത്ത് തെറ്റ, അല്ലാണ്ട് ഇപ്പോൾ ഓളെ ഒഴിവാക്കാനൊന്നും നിന്നെ കൊണ്ട് കഴിയൂല. ഓളെ ഒഴിവാക്കിയിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു പെണ്ണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവരില്ല എന്നപ്പം പറഞ്ഞത്. അല്ലാണ്ട് പോനോട് ഞാൻ എന്തെന്നാ പറയണ്ടേ? ഏതായാലും ഞാനൊന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് കാര്യം പറയട്ടെ. ഓള് വിളിക്കണേ പറ്റി ഞാനൊന്ന് വിളിക്കാൻ നല്ലത്. ഏ അതപ്പം ഞാൻ അങ്ങനെ ഇപ്പോൾ വിളിക്കാൻ നിൽക്കണം. ഏതായാലും ഞാൻ ഒന്നും വിളിക്കട്ടെ ഓനക്ക്. ആ എന്നാ ആയിക്കോട്ടെ, ഞാനും പോവാ, എനിക്ക് നേരമില്ല. ഇജ്ജ് ഏതാ ചെക്കനക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞാളാ. ഇനി ഇവിടെ വന്നിട്ട് പറഞ്ഞേക്കാൻ നല്ലത് ഫോണിൽ കൂടെ ഉണ്ട് പറഞ്ഞാളാ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വരണ്ട്. എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട്. എന്താ തീരുമാനം അറിയ ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട് വരണ്ട്. ഏതായാലും ഞാൻ പോട്ടെടി. ആ എന്നാ ആയിക്കോട്ടെടി, പിന്നെ കാണാം നമുക്ക്. ആ എന്നാ ആയിക്കോട്ടെ. ഏതായാലും ഓൻ ഇവിടെ വന്നിട്ട് ഇതിനെ പറ്റി പറഞ്ഞേക്കാൻ നല്ലത് ഫോണിൽ കൂടെ ഉണ്ട് വിളിച്ച് പറയാൻ നല്ലത്. ഇവിടെ വന്നാൽ ഓൻ നാല് ചാട്ടം ചാടും ഓളെ മുന്നിൽ വെച്ചിട്ട്, പിന്നെ ഓൾക്കൊരു വളാവും അത്.
ഹലോ മോനെ, ഇജ്ജ് എവിടെയാ?
ഉമ്മ ഞാൻ പണിസ്ഥലത്താണ്. എന്തേ?
ആ പിന്നെ പിന്നെ എൻ്റെ പെണ്ണുങ്ങൾക്കേ പ്രാവശ്യം അയക്കണ്. അല്ല എന്താപ്പ തീരുമാനം?
എന്തമ്മ ഇങ്ങനെ പറഞ്ഞത്? എന്ത് തീരുമാനോ?
അനക്കറിയില്ല ഇപ്പൊ എന്താ തീരുമാനം എന്ന്? എന്നോട് ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങനെ ആണെങ്കിൽ ഓളെ ഒഴിവാക്കിയിട്ട് വേറെ പെണ്ണെട്ടാന്.
അത് നടക്കണ കാര്യമല്ലമ്മ. നടക്കണ കാര്യം എന്തൊക്കെ പറഞ്ഞു വരുന്നത്?
ഇത് മുണ്ടാ പൈക്കോ ചോർന്ന് എത്ര ഈച്ചടി ഈ കാത്തിക്കണ്? പത്ത് പന്ത്രണ്ട് കൊല്ലായാലേ പോൾക്കും വേണ്ടിട്ട് ഇങ്ങനെ കാത്തിക്കണത്. അല്ല അനക്ക് തന്നെ വയസ്സേ കൂടുകയാണ്, കുറയല്ല. വയസ്സാം കാലത്തെ അനൊക്കെ നോക്കണമെങ്കിൽ ഒരു കുട്ടി വേണം. അല്ലാണ്ട് ഈ മച്ചിയായ ഓളെ ഇവിടെ വെച്ചും കൊണ്ട് ഇരുന്നാലേ കുട്ടിയും ചട്ടി ഉണ്ടാവൂല, പറഞ്ഞേക്കാം.
എന്തമ്മ ഇങ്ങനൊക്കെ പറയണത്? നിങ്ങൾ എന്തിനാ ഇങ്ങനൊക്കെ പറയേണ്ട ആവശ്യം എന്തിനാ?
എല്ലാ കുട്ടിയാനോട് എന്ത് പറഞ്ഞാലും ഇജ്ജ് എന്താ കേൾക്കാത്തത്? ഏ അന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ ഇമ്മ ഈ പറയണത്.
ഉമ്മ പഠിച്ചോ തരുമ്പോ തെറ്റമ്മ.
എന്ത് പഠിച്ചോൻ തരുന്ന ഈ പഠിച്ചോന് പത്ത് പന്ത്രണ്ട് കൊല്ലായാലോ ഇപ്പൊ ഈ നമ്മളെ എല്ലാവരും ഇടങ്ങറും കാണുന്നിട്ട് പഠിച്ചോൻ കാണില്ലല്ലോ. ഓള് പ്രസവിക്കൂല കുട്ടിയെ, ഓള് മച്ചിയാണ്.
ഉമ്മ അങ്ങനൊന്നും പറയില്ലേ, പാവല്ലേ ഓള്, എന്തിനാ അങ്ങനൊക്കെ പറയണത് നിങ്ങള്?
എനിക്ക് പറയാനുള്ളത് പറഞ്ഞ്, ഇനി എൻ്റെ തീരുമാനം പോലെ ഏതായാലും ഞാൻ ഓളെ ഏതായാലും വെച്ചും കൊണ്ട് ഇരിക്കൂല. അതുകൊണ്ട് ഇജ്ജല്ല ആര് പറഞ്ഞാൽ ഞാൻ കേൾക്കൂല. അതുകൊണ്ട് ഇജ്ജ് പെണ്ണ് കെട്ടിന്നെ വേണ്ടി വരും. ഇനി കൂടുതൽ ഇജ്ജിനെ കൊണ്ട് വർത്താനം പറയിപ്പിക്കാൻ നിൽക്കണ്ട, ഇജ്ജൊന്ന് വെച്ചാളാ. പഠിച്ചോൻ തരുമ്പോ തരും, ഓളല്ലാതെ ഞാൻ വേറെ പെണ്ണ് കെട്ടൂല. ഏയ് എന്നും തന്നെ ഇവനിക്ക് എന്ത് മരുന്നാണ് ബബിള് കൊടുത്തിരിക്കുന്നത് ആർക്കറിയാം. ഏയ് ഇവന്റെ മനസ്സ് മാറ്റാൻ ഇനിയിപ്പോൾ ആരടുത്തൊക്കെ ഞാൻ പോണ്ടത്? ഏയ് റബ്ബേ. ആ ഇക്കാണല്ലോ. ഹലോ ഇക്ക.
ആ പിന്നെ ഇമ്മ വിളിച്ചീന്, കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ഡോക്ടറെ അടുത്തേക്കൊന്ന് പോണം ട്ടാ.
ആ ആ ആ ഞാൻ എളുപ്പം നോക്കിക്കൊണ്ട്.
ഞാൻ എളുപ്പം നോക്ക്.
ആ ശരി. പഠിച്ചോനെ, ഉമ്മ എന്തെങ്കിലും പറയോ? ഇമ്മ എന്നാല് ഡോക്ടറെ അടുത്തേക്ക് പോയി വരാട്ടമ്മ. ആ പോയിക്കോ, എല്ലാ മാസവും ഇങ്ങനെ തന്നെ അല്ലേ ഇജ്ജ് പറഞ്ഞ് പോവല്. ഉം അന്റെ പോക്കും വരവും കണ്ടാ വിചാരിക്കും ഇപ്പൊ തന്നെ എനിക്ക് പള്ളയുണ്ടാവൂന്ന്. ഉം പൊയ്ക്ക ബള, പക്ഷെ അന്നായിട്ട് കാണന്നെ വേണ്ട, എന്റെ ചെക്കനും കാണണ്ട. ആ ചെക്കനക്ക് ഇജ്ജ് എന്തോ ഒരു കൈവശമായിരുന്നു കൊടുത്തുക്കണ്, അല്ലാണ്ട് ആ ചെക്കൻ ഇങ്ങനെ ആവൂല. അതുകൊണ്ട് ഇജ്ജ് വേഗം വിട്ടോ ജി.
ഓ വെറുതെ എൻ്റെ കുട്ടി നയിക്കണം, മുഴുവൻ പൈസ കണ്ട ഡോക്ടർമാർക്ക് കൊണ്ടു കൊടുക്കാനല്ല പോള് പോണത്. മാസാ മാസം കെട്ടി ഒരുങ്ങിപ്പോ എന്തെങ്കിലും കുലുക്കണ്ട. അപ്പം ആ ഒരുക്കത്തിൽ ഓ എവിടേക്കെങ്കിലും പോവാന്നാണ്ട് പറഞ്ഞാൽ എന്താണ് ഉള്ളേക്കുള്ള പുതിയ ചുരിദാറൊക്കെ ഇട്ട് പോണ കാണാം. ഹേയ് ഒരുമ്പട്ടോള് മച്ചി. ഹേയ് ഓ എന്നല്ല അല്ല, ഈ മാസം ഇപ്പൊ പോയിട്ട് ഡോക്ടർ ഇപ്പൊ എന്താ പറഞ്ഞത്? എന്താ വിളജ് മുണ്ടാത്തത്? ഇജിപ്പ എന്താ ഇവിടുന്ന് പോകുമ്പോ വലിയ ഉസാറൊക്കെ ഉണ്ടായിനല്ലോ, എന്റെ വരുമ്പോ എനിക്ക് വലിയ മുണ്ടാട്ടൊന്നും ഇല്ലല്ലോ. എന്റെ എന്നോട് ഞാൻ ചോദിച്ച ജി കേട്ടില്ല. ഇതാരാ ഇതെന്താ പോനിപ്പ എന്റെ വിളിക്കണ്? ഹലോ മോനെ, എന്റെ ഏ എന്താ ഇജ്ജ് പറഞ്ഞത്? ഓളെ കൊഴപ്പല്ലാന്നാ? പിന്നെ അല്ലാ തന്നെ അടച്ചോനെ, ഇനി എന്താ കാട്ട കുഞ്ഞാ? ആ അനക്കാ മരുന്നാ? ഉം. ആ ആയിക്കോട്ടെ, ഏതായാലും ഇജ്ജ് വാ, വന്നിട്ട് ബാക്കി പറയാം. ഏ ആ അല്ലാ. അല്ല എന്താ ഇപ്പൊ പിന്നെയും വർത്താനുണ്ടായി? അല്ല കാണിച്ചിട്ട് എന്തേ പറഞ്ഞേ? അനക്കിപ്പ ആരാ വിളിച്ചത്? പൊന്നാരൻ്റെ താത്ത, നിങ്ങളത് കേട്ട ഇവൾക്കല്ല ഇപ്പൊ കുഴപ്പം, ചെറുക്കൻക്കാണ് കുഴപ്പം. എന്തോ കൗണ്ടിന്റെ അളവ് കുറഞ്ഞിട്ടാണ് ആളെ കുട്ടികളില്ലാത്തത്. ഇപ്പൊ ഇവൾക്ക് ഇനിയിപ്പോ മരുന്ന് കൊടുക്കണില്ല, ഓൻക്കാണ് ഇനിയിപ്പോ ചികിത്സ. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഞാൻ കാണേണ്ടത്? എൻ്റെ സമാധാനം പോയില്ല. എൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത് എനിക്കറിയില്ല. താത്ത, എന്താ ഇനിയിപ്പോ നമ്മൾ ചെയ്യുക? ഞാൻ ഇതൊക്കെ വിചാരിച്ച് ഈ ഇവളെ കുഴപ്പം കൊണ്ടാണെന്ന്. ഇപ്പൊ എൻ്റെ ചെറുക്കൻ കാണാല റബ്ബേ, ആരോടാ ഇനി ഇതൊക്കെ പറയാന്ന് എനിക്കൊന്നും അറിയില്ല പൊന്നാരൻ്റെ താത്ത. അപ്പൊ അങ്ങനെയാണ് ഉള്ള കാര്യങ്ങള്. എന്തൊക്കെയാണ് ഇജ്ജ് കുറച്ച് മുന്നേ ഇവിടെ കിടന്നിട്ട് ആ പെണ്ണിനെ ചീത്ത പറഞ്ഞിരുന്നത്? ഏഹ് ഇപ്പൊ ഓൾക്കല്ല കുഴപ്പം, എൻ്റെ ചെറുക്കനാക്കുന്ന് പറഞ്ഞപ്പോ എൻ്റെ പറ്റിയൊക്കെ എന്ത് താന്നില്ലേ? അതിൻ്റെ അവളെ എന്തൊക്കെ പുകിലിജ്ജ് ഇവിടെ ഉണ്ടാക്കി.
ഇജ്ജ് വരുന്നവരോടും പോണവരോടൊക്കെ ഇജ്ജ് പറഞ്ഞ് എൻ്റെ മരുമോള് മച്ചിയാണെന്ന്. ഇനി ഇജ്ജ് വരുന്നവരും പോണവരോടൊക്കെ പറഞ്ഞാളാ ഓള് മച്ചിയല്ല, എൻ്റെ മോൻക്കാണ് കുഴപ്പം കൊണ്ടാണ് കുട്ടികൾ ഇല്ലാത്തതെന്നാണ്ട് പറഞ്ഞാളാ. എന്റെ എന്നെ കൊണ്ട് പറയാൻ കജ്ജുവോ? കജ്ജൂല. അത് അൻ്റെതായിട്ടാണ് ഇജ്ജ് പറഞ്ഞത്, പറയില്ല. ഇതേ വന്ന് കയറിയ മരുമോളായിട്ടാണ് ഇജ്ജ് അങ്ങനൊക്കെ നാല് പേരിൽ പറഞ്ഞു നടക്കണത്. ഉം നിങ്ങളൊക്കെ ഒരു ചിന്ത ഉണ്ട്, ആ കണ്ണിൽ കൂടെ കണ്ടാലേ ഒരു പ്രശ്നം ഉണ്ടാവൂല. നിങ്ങൾ ആ കണ്ണിൽ കൂടെ കാണുന്നതുകൊണ്ടാണ് അങ്ങനൊക്കെ ഇവിടെ കുടുംബത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്. ഇജ്ജ് എന്തേ പറഞ്ഞത്? ഓള് ഇവിടെ കയറി വന്നിട്ടാണ് ഈ കുടുംബത്തിൻ്റെ സ്വസ്ഥ സമാധാനം നഷ്ടപ്പെട്ടത്. നാല് നേരം മൂന്ന് നേരം വെട്ടി മുണുങ്ങുകയാണ്. ഓളെ കൊണ്ട് പ്രസവിക്കാൻ കജ്ജൂല. എന്തൊക്കെ ഇജ്ജ് ആ പെണ്ണിനെ കൊണ്ട് പറഞ്ഞിക്കണ്. എന്നിട്ട് ആ പെണ്ണ് ഒന്നും കേൾക്കാതെ മുണ്ടാതെ കേട്ട് നിന്നില്ലേ. ഓളെ സ്ഥാനത്ത് വേറെ ഏതി പെൺകുട്ടികളാവണം മോളെ, അപ്പിട്ടെറിഞ്ഞ് പോവും. എന്താ ഇനി ഓൾക്ക് ഇനിയും പറ്റൂ? ഓൾക്ക് എന്തേ നല്ല പുതിയാപ്പിളിനെ കിട്ടൂലേ കുട്ടികളുടെ? ഇനിയിപ്പൊ എന്തിനാ അന്റെ കുട്ടികളില്ലാത്ത ഓൻ്റെ കൂടെ ഇനി ഓൾക്ക് ജീവിക്കണത്? അങ്ങനെ ചിന്തിക്കൂ. നല്ലൊരു കഥ. ഇപ്പൊ ഓളെ പത്തിയ കണ്ട് താന്ന് എന്തേനു ഓള് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ പേരണ്ട് പൊളിച്ച് പന്തലിടേനു ഓള്. ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഒന്നും പറയാനില്ല ഓൾക്ക്. ഇപ്പൊ ചെക്കൻക്കാണെന്ന് പറഞ്ഞപ്പോ അപ്പോൾ ഞാൻ പറഞ്ഞ് സബൂർ ചെയ്തൊന്നോ, പഠിച്ചോന് ഒരു സമയം ഓരോരുത്തർക്കും കണക്കാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ആർക്ക് എന്തും വന്നു ചേരുമെന്ന് എന്നോട് ഞാൻ പറഞ്ഞിരിക്കണ്. അനക്ക് ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ കുറ്റപ്പെടുത്തി പറയുകയാണെന്ന് ഓളെ സപ്പോർട്ട് ചെയ്ത് പറയുകയാണെന്നാണ് എൻ്റെ തോന്നൽ. ജീവിതം കുറേ കണ്ട് പഠിച്ച ആളാണ്, അതിൻ്റെ ഒരു ഇതിലാണ് എന്നോട് ഞാൻ പറഞ്ഞത്. അപ്പം എനിക്ക് ആനപ്പുറത്ത് കൊതു അടിച്ചിട്ടുള്ള ഒരു വർത്താനം കാട്ടലും അങ്ങനെയൊക്കെയാണ്. അപ്പം എന്താ ഇപ്പൊ ഒന്നും പറയാനില്ലല്ലേ? അള്ളാ പഠിച്ചോനെ, ആ കുട്ടിയായിട്ടാണ് ഒക്കെ കേട്ട് നിന്നത്. എന്തൊക്കെയാ പറഞ്ഞോള്. അടുത്ത് മോനെ കൊണ്ട് ഒഴിവാക്കി അടുത്ത പെണ്ണും കെട്ടാന്നും പറഞ്ഞ് കെട്ടിക്കാന്നും പറഞ്ഞ് ഇനിയൊന്നും അപ്പോൾ പറയാനില്ല. ഇപ്പം അതൊക്കെ തൊള്ള അമർന്ന് പോള. ഇനി സമാധാനം ഉണ്ടാവുമല്ലോ ഈ കുടുംബത്തിൽ. ഇനി ഈ ഒരു വർത്താനം കേൾക്കേണ്ടി വരൂലല്ലോ. മോളെ അന്നൊക്കെ ഇനി പറയാൻ എനിക്ക് വെജ്ജ. സങ്കടമുണ്ട്, എൻ്റെ കാര്യം ആലോചിച്ചിട്ട് സങ്കടമുണ്ട്, അതൊക്കെ മേലെ സങ്കടമുണ്ട് ഈ കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോ. ആ പഠിച്ചോനെ ഇജ്ജൊന്നും കാണില്ലേ? പഠിച്ചോനെ എന്തൊക്കെയാ ഇപ്പൊ ഇവിടെ പറഞ്ഞ് പിന്നെ ചെക്കൻ കാണാ. അപ്പൊ കുട്ടിയെ ഇമ്മമ്മാൻ്റെ വിഷമം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. ഞാൻ ചേച്ചി എൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ. സത്യം പറഞ്ഞാൽ ഇപ്പം എൻ്റെ മുഖത്ത് നോക്കാനും കൂടി ഇപ്പം മടിയായിക്കണം ഉമ്മാക്ക്.
ഇമ്മാൻ്റെ അവസ്ഥ കൊണ്ടാണ് കുട്ടിയെ ഞാൻ അങ്ങനൊക്കെ പറഞ്ഞത്. അല്ലാണ്ട് ഇമ്മാൻ്റെ കുട്ടീനെ സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നുമല്ല. വയസ്സാം കാലത്ത് മോൻ്റെ കുട്ടീനൊന്ന് എടുക്കാനും താലോലിക്കാനുള്ള പൂതി കൊണ്ടാണ് അങ്ങനൊക്കെ പറഞ്ഞത്. ഇമ്മാക്ക് പൊരുത്തപ്പെട്ട നാളെ കുട്ടിയെ. അതൊന്നും സാരമില്ല അമ്മ, ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് എന്നെ മനസ്സിലായാലോ, അത് മാത്രം മതി. ഇതിൻ്റെ പുറമെ എനിക്കൊന്നും വേണ്ടമ്മ. മനുഷ്യന്മാരല്ലേ, തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആ തെറ്റിദ്ധാരണ മാറിയാൽ പിന്നെ അവർക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അതേപോലെ എൻ്റെ അമ്മാക്ക് എന്നോടുള്ള തെറ്റിദ്ധാരണ മാറിയില്ലേ, അത് മാത്രം മതി. വേറൊന്നും എനിക്ക് വേണ്ടമ്മ. എനിക്ക് ഉമ്മാനോട് ഒരു വെറുപ്പുമില്ല, എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. അത് എന്നും എൻ്റെ മനസ്സിലുണ്ടാവും. എനിക്ക് ഉമ്മാനെ വെറുക്കാൻ പറ്റൂലമ്മ. എന്നാ ആയിക്കോട്ടമ്മ, ഞാനത് ഏതായാലും കഴിച്ചിടട്ടെ. പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയാ കുട്ടീനെ പറഞ്ഞേക്കണം, എന്നിട്ട് അതിനൊരു വെറുപ്പ് എന്നോടില്ല. പഠിച്ചോനെ, പറയാൻ പറ്റാത്ത കുറേ കാര്യം ഞാൻ പറഞ്ഞേക്കണം. ഈ പെരയത്തെ മുഴുവൻ അതിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിച്ചിരിക്കണം. എന്നിട്ട് കമ്മാന്നൊരക്ഷരം പറയാതെ എന്ത് പറയുകയാണെങ്കിൽ കരഞ്ഞ് തീർക്കല്ലാതെ ആ കുട്ടി എന്നോട് കമ്മാന്നൊരക്ഷരം എന്നോട് ഇങ്ങോട്ട് മറുത്തുവോ പറഞ്ഞിട്ടില്ല. അതിൻ്റെ അവസ്ഥ കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. പഠിച്ചോനെ, എന്ത് പരീക്ഷണമാണ് എനിക്ക് തരേണ്ടത്. ആ.